ഇന്ന് ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന ജോബുകളിൽ ഒന്നേതാണെന്നറിയോ? കൊമേഴ്സിന് ഒരുപാട് സാധ്യതകളുണ്ട്. CFA, Chartered Financial Analyst. ആരാണ് ഈ കോഴ്സ് ചെയ്യേണ്ടത്? അതുപോലെ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടാണ് CFA പഠിക്കുന്നതെങ്കിൽ +2 മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ട് CFAയിലോട്ട് CFA ഒരുപാട് കമ്പനീസ് ഹയർ ചെയ്യുന്നുണ്ട്. അത് കൂടുതലും മോർ ഓവർ ഇതിന്റെ salary potential is also high. നിങ്ങൾക്ക് സംശയമുള്ളത് ഇതിന്റെ ഫീസ് സ്ട്രക്ചർ ആയിരിക്കും. നമ്മുടെ ഒക്കെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ ഒന്നായിരിക്കും കുറേ പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. ഇന്ന് ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന ജോബുകളിൽ ഒന്നേതാണെന്നറിയോ? InvestmentBanking. എങ്ങനെയാണ് അത്തരത്തിലേക്കുള്ള ഒരു ജോബിലേക്കൊക്കെ എത്തിച്ചേരുക? 10ാം ക്ലാസ് കഴിഞ്ഞ് സയൻസ് എടുക്കുന്നത് എന്തോ സംഭവമാണെന്നും കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുക്കുന്നത് എന്തോ കുറച്ചിലാണെന്നും കരുതുന്നവർക്ക് ഇന്നും ഒട്ടും കുറവില്ല. 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടി കൊമേഴ്സ് എടുത്തപ്പോൾ ഞാനും കേട്ടിരുന്നു ഇങ്ങനെ കുറേ. Hi, hello, I am Alfina Shakes, an ACCA student and ex employee of KPMG. കൊമേഴ്സിന് ഒരുപാട് സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള കോഴ്സസ് ആയിരിക്കും CA, CMA, ACCA, CS തുടങ്ങിയിട്ടുള്ള കോഴ്സസ്. ഇത് കൂടാതെ തന്നെ വേറെയും ഒട്ടനവധി പ്രൊഫഷണൽ കോഴ്സസ് കൊമേഴ്സിലുണ്ട്. അപ്പോൾ അതിലൊന്നാണ് CFA, Chartered Financial Analyst. US certified ആയിട്ടുള്ള ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് CFA. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് CFA എന്ന കോഴ്സിനെ പറ്റിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ആരാണ് ഈ കോഴ്സ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് finance, investment, wealth management, asset management ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റഡ് ആണ്, പാഷനേറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്കുള്ളതാണ്. അതുപോലെ എക്കണോമിക്സ്, ക്വാണ്ട് ഇതൊക്കെ ഇതിലെ സബ്ജക്ട്സ് ആണ്. നിങ്ങൾക്കൊരു ലേണിംഗ് മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു മാർക്കറ്റ് നോളജ്, നിങ്ങളെ ഒരു എക്കണോമിയെ പറ്റി എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടൊക്കെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണ് ഈ കോഴ്സ് കൂടുതലും സ്യൂട്ടബിൾ. സോ ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് 3 ലെവലാണ്: ലെവൽ 1, ലെവൽ 2, ലെവൽ 3. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ലെവൽ 1 6 മന്തും ലെവൽ 2 6 to 9 മന്തും ലെവൽ 3 6 to 12 മന്തുമാണ്. നിങ്ങളുടെ കേപ്പബിലിറ്റീസ് അനുസരിച്ച് അത് കുറഞ്ഞും കൂടിയിരിക്കും. അതുപോലെ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടാണ് CFA പഠിക്കുന്നതെങ്കിൽ ഡ്യൂറേഷൻ കുറച്ചുകൂടെ കൂടുതലെടുക്കും. ACCAയിൽ 3 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് വേണം നമുക്ക് ACCA member ആവാൻ. അതുപോലെ CFAയിലും ഉണ്ട്. ഇവിടെയും 3 ഇയേഴ്സ്, അതായത് 4000 അവേഴ്സ് കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് ചാർട്ടേഡ് ഹോൾഡർ ആവാൻ പറ്റുക. അങ്ങനെ ഒരു ക്രൈറ്റീരിയയും കൂടി പഠിക്കുന്നത്. ഞാനിപ്പോൾ ACCA ആണ് പഠിക്കുന്നത്. CAയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ACCAൻ്റെ സ്കോപ്പ് is also wide. നമ്മൾ auditing, tax, risk, management accounting തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ACCAയിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഏത് ഫീൽഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പക്ഷേ ഇതിലേതെങ്കിലും കുറച്ചും കൂടെ സ്പെഷ്യലൈസേഷൻ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഫിനാൻസിൻ്റെ സ്പെഷ്യലൈസേഷനാണ് CFA എന്ന് പറയുന്നത്. കൂടുതലും നമ്മൾ FRലും FMലും പഠിച്ച കാര്യങ്ങളുടെ ഇൻഡെപ്ത് ആയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ CFAയിൽ പഠിക്കുക. ഇപ്പം ഫിനാൻസിലെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് CFA എന്ന് പറഞ്ഞ കോഴ്സാണ്. FMലും AFMലും പഠിക്കുന്ന കാര്യങ്ങൾ CFAയിൽ നമുക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായും CFA പരിഗണിക്കുക. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് +2 മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ട് CFAയിലോട്ട് എൻട്രി കിട്ടില്ല.
അതിനെ നിങ്ങൾ ഡിഗ്രി പെർസ്യൂവിങ്ങോ അല്ലെങ്കിൽ ഗ്രാജുവേറ്റഡോ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് CFAയിലോട്ടുള്ള എൻട്രി കിട്ടുള്ളൂ. കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ InvestmentBanking, portfolio management, asset management, wealth management, financial analyst തുടങ്ങിയവയാണ്. CFA ഒരുപാട് കമ്പനീസ് ഹയർ ചെയ്യുന്നുണ്ട്. അത് കൂടുതലും ഗോൾഡ്മാൻ സാക്സ്, JP Morgan, അതുപോലെ ബിഗ് ഫോഴ്സിലൊക്കെ CFAക്കാരെ ഹയർ ചെയ്യുന്നുണ്ട്. മിക്ക MNCസും ബേസ്ഡ് ഓൺ US ആണ്. US certified professional course ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്കോപ്പ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സ്ട്രോങ് കരിയർ ഗ്രോത്തും ഹൈലി ക്രെഡിബിളും ആയിട്ടുള്ള ഒരു കോഴ്സാണ് CFA. More over ഇതിൻ്റെ salary potential is also high. നിങ്ങൾ +2 കഴിഞ്ഞ് നല്ലൊരു പ്രൊഫഷണൽ കോഴ്സാണ് നോക്കുന്നതെങ്കിൽ CFA നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു കോഴ്സാണ്. പലപ്പോഴും ഇത്തരം കോഴ്സുകളെ പറ്റി സ്റ്റുഡൻസ് അവെയർ അല്ലാത്തത് കൊണ്ടാണ് നമ്മളെപ്പോഴും ട്രഡീഷണൽ കോഴ്സസ് ചൂസ് ചെയ്യുന്നത്. ഞാൻ CFA എന്ന കോഴ്സിനെ പറ്റി കുറച്ച് റിസർച്ച് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ കോഴ്സിനെ പറ്റി കേട്ടപ്പോൾ എനിക്കും CFA ചെയ്യാൻ തോന്നുന്നുണ്ട്. എനിക്കും ഈ കോഴ്സിലോട്ടൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട്. തീർച്ചയായും ACCAക്ക് വൈഡ് സ്കോപ്പ് ഉണ്ട്. ഓഡിറ്റിങ്, ടാക്സ്, റിസ്ക് ഇങ്ങനെയുള്ള ഫീൽഡിലോട്ടൊക്കെ നമുക്ക് പോകാം. പക്ഷേ ഇതിലേതെങ്കിലും കോഴ്സിൽ സ്പെഷ്യലൈസേഷൻ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഫിനാൻസിൻ്റെ സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് CFA തന്നെയാണ്. ഇത്രയും ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ it's not an easy course. മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ടഫാണ്. ACCA ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ടഫായിട്ടുള്ള ഒരു കോഴ്സാണ്. പക്ഷേ നിങ്ങൾ ഫിനാൻസിൽ ഇൻട്രസ്റ്റഡ് ആണ്, പാഷനേറ്റ് ആയിട്ട് അത് പഠിക്കാൻ വില്ലിങ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ കോഴ്സ് ചൂസ് ചെയ്യാം. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിനോടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് പാസ്സാവാം. അതുപോലെ നിങ്ങൾക്ക് സംശയമുള്ളത് ഇതിൻ്റെ ഫീസ് സ്ട്രക്ചർ ആയിരിക്കും. എക്സാം ഫീസ് സ്ട്രക്ചർ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സ് തന്നെയാണ് CFA എന്ന് പറയുന്നത്. 1000-ൽ കൂടുതൽ ഡോളേഴ്സ് ആണ് ഓരോ ലെവലിലും വരുന്നത്. നിലവിലുള്ള ഫീസ് സ്ട്രക്ചർ ഇതാണ്. ലെവൽ 1-ൻ്റെ തന്നെ എക്സാം എഴുതണമെങ്കിൽ അറൗണ്ട് ഒരു 1 ലാക്കിന് മുകളിലാവും. 3 ലെവലും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 3.5 ലക്ഷത്തിൽ കൂടുതൽ ഇതിൻ്റെ കോസ്റ്റ് ആവും. This is all about CFA. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thanks for watching this video. Bye.